ഭൂമി ഉരുണ്ടതാണെന്ന് ശാസ്ത്രത്തിനൊപ്പം തന്നെ ബൈബിളിലും പ്രഖ്യാപിച്ചിരിക്കുന്നു. അത്തരത്തിൽ ശാസ്ത്രത്തിന്റെ മികവോടുകൂടി തെളിയിക്കപ്പെട്ട പല വസ്തുതകളും എത്രയോ മുൻപ് തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത്തരത്തിൽ ചില വസ്തുതകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമി ശൂന്യാകാശത്തിൽ നിലകൊള്ളുന്നു. പണ്ടുകാലത്ത് ഭൂമിയുടെ അടിസ്ഥാനത്തെ പറ്റി പല കെട്ടുകഥകളും ഉണ്ടായിരുന്നു. ഭൂമിയെ ആരോ താങ്ങി പിടിച്ചിരിക്കുകയാണെന്നും അതല്ലാതെ ഭൂമി ഏതോ ഒരു വലിയ മൃഗത്തിന്റെ പുറത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നും ജനങ്ങൾ വിശ്വസിച്ചു പോന്നു. ബി സി എണ്ണൂറുകളിൽ ഗ്രീക്ക് തത്വചിന്തകന്മാർ പഠിപ്പിച്ചിരുന്നത് ഭൂമി വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നു എന്നതാണ്. പക്ഷേ തികച്ചും അവിശ്വസനീയമായിരുന്നു അത്. എന്നാൽ ഭൂമി ശൂന്യാകാശത്ത് സ്ഥിതി ചെയ്യുന്നു എന്നും ഭൂമി ശൂന്യതയിൽ തൂങ്ങിക്കിടക്കുകയാണെന്നും ശാസ്ത്രം പിന്നീടുള്ള കാലങ്ങളിൽ തെളിയിച്ചു. ഭൂമി ശൂന്യതയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് മുൻപേ തന്നെ പറഞ്ഞ ഒരേ ഒരു ഗ്രന്ഥം ബൈബിളാണ്. ഏതാണ്ട് ബി സി ഇരുന്നൂറിൽ ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഉത്തര ദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. ഈ ബൈബിൾ ലിഖിതം ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾക്ക് മുൻപേ തന്നെ എഴുതപ്പെട്ടതാണ്. The hydrological cycle. നമുക്കറിയാം, നദികളിലെയും മറ്റ് എല്ലാ ജലസ്രോതസ്സുകളിലെയും ജലം സമുദ്രത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് സമുദ്രം നിറഞ്ഞു കവിയാത്തത്? എവിടേക്കായിരിക്കും ഈ ജലമെല്ലാം പോകുന്നത്? ഇതിനുള്ള മറുപടിയാണ് ശാസ്ത്രത്തിന്റെ സംഭാവനയായ ഹൈഡ്രോളജിക്കൽ സൈക്കിൾ എന്നത്. എന്നാൽ ഹൈഡ്രോളജിക്കൽ സൈക്കിൾ എന്താണെന്ന് നോക്കാം. സമുദ്രത്തിലെ ജലം നീരാവിയായി കാർമേഘങ്ങളിൽ എത്തുന്നു. അത് തണുത്ത് ഘനീഭവിച്ച് മഴയായി തീരുന്നു. ഈ മഴവെള്ളം നദികളിലൂടെ വീണ്ടും സമുദ്രത്തിൽ എത്തിച്ചേരുന്നു. ഈ പ്രോസസ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ബെർണാഡ് പാലീസ് ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ കണ്ടുപിടിച്ചതാണ് ഈ വാട്ടർ സൈക്കിൾ. എന്നാൽ ബൈബിളാകട്ടെ ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് ബി സിക്ക് മുൻപ് തന്നെ ഈ പ്രോസസ്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു.
സഭാപ്രസംഗിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, സകല നദികളും സമുദ്രത്തിലേക്ക് ഒഴുകി വീഴുന്നു, എന്നിട്ടും സമുദ്രം നിറയുന്നില്ല. നദികൾ ഒഴുകി വീഴുന്നയിടത്തേക്ക് പിന്നെയും പിന്നെയും ചെല്ലുന്നു. കൂടാതെ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ചിന്റെ ഏഴിൽ പറയുന്നു, അവൻ ഭൂമിയുടെ അറ്റത്തുനിന്ന് നീരാവി പൊങ്ങുമാറാക്കുന്നു. അവൻ മഴയ്ക്കായി മിന്നലുകളെ ഉണ്ടാക്കുന്നു. തന്റെ ഭണ്ഡാരങ്ങളിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു. ഏതാണ്ട് പതിനേഴാം നൂറ്റാണ്ടോടു കൂടി ശാസ്ത്രം തെളിയിക്കപ്പെട്ട ഈ വസ്തുത എത്രയോ മുൻപേ തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ക്വാറന്റീൻ. ഇന്നത്തെ തലമുറ ക്വാറന്റീൻ എന്ന വാക്കു കേൾക്കുന്നത് കോവിഡ് സമയത്തായിരിക്കണം. എന്നാൽ സുഖ സൗകര്യങ്ങളൊന്നും തീരെ ഇല്ലായിരുന്ന കാലഘട്ടങ്ങളിൽ കുഷ്ഠം, പ്ലേഗ് പോലുള്ള പകർച്ചവ്യാധികളാലും മാരകമായ രോഗങ്ങളാലും ധാരാളം ജനം മരണപ്പെട്ടിരുന്നു. രോഗമുള്ളവരും ഇല്ലാത്തവരും ഒരേ കുടുംബത്തിൽ തന്നെയാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മരണനിരക്ക് ഉയർത്തിയിരുന്നു. ഈ കാലഘട്ടത്തിലാണ് ക്വാറന്റീൻ എന്ന ആശയം ഉടലെടുത്തത്. രോഗബാധിതരെ മറ്റുള്ളവരിൽ നിന്നുമുള്ള സമ്പർക്കത്തിൽ നിന്നും അകറ്റാനായി ഏകനായി പാർപ്പിക്കുവാൻ തുടങ്ങി. അതോടുകൂടി രോഗവ്യാപനം കുറഞ്ഞു. ബി സി മൂവായിരത്തി അഞ്ഞൂറിന് മുൻപേ തന്നെ ബൈബിളിലും ക്വാറന്റൈൻ എന്ന ആശയത്തെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നു. ലേവ്യ പുസ്തകം പതിമൂന്നിന്റെ നാലിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവന്റെ ത്വക്കിന്മേൽ പുള്ളി വെളുത്തതും ത്വക്കിനേക്കാളും കുഴിഞ്ഞിരിക്കാത്തതും അതിനകത്തുള്ള രോമം വെളുത്തിരിക്കാത്തതുമായി കണ്ടാൽ പുരോഹിതൻ ആ ലക്ഷണമുള്ളവനെ ഏഴു ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കണം. ഏഴാം ദിവസം പുരോഹിതൻ അവനെ നോക്കേണം. വടു ത്വക്കിന്മേൽ പരക്കാതെ കണ്ട സ്ഥിതിയിൽ നിൽക്കുന്നു എങ്കിൽ പുരോഹിതൻ രണ്ടാം പ്രാവശ്യം അവനെ ഏഴു ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കണം. ഇങ്ങനെ ക്വാറന്റൈൻ എന്ന ആശയം ശാസ്ത്രത്തിന് മുൻപേ തന്നെ ബൈബിളിലും രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണുവാനായി സാധിക്കുന്നു. നട്ടെല്ലുള്ള ജീവികളിൽ ജീവൻ നിലനിർത്തുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ബ്ലഡാണ്. രക്തക്കുഴലുകളിലൂടെ ഫുഡും ഓക്സിജനും വിവിധ സെല്ലുകളിലേക്കും അവയവങ്ങളിലേക്കും എത്തിക്കുന്നു. രക്തം മലിനവസ്തുക്കളെ ലങ്സ്, സ്കിൻ, കിഡ്നി എന്നീ അവയവങ്ങളിൽ കൂടി നീക്കം ചെയ്യുന്ന പ്രതിരോധ സംവിധാനത്തിന് രക്തം വലിയ പങ്ക് വഹിക്കുന്നു.
ഏതാണ്ട് ഇരുന്നൂറ് വർഷം മുൻപ് വരെ വെയിൻ വഴി രക്തത്തെ ഒഴുക്കിക്കളഞ്ഞിരുന്നു. അട്ട, ഈച്ച എന്നിവയെ കൊണ്ട് കടിപ്പിച്ച് അശുദ്ധ രക്തത്തെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. എബ്രഹാം ലിങ്കൺ കോൾഡ് പിടിച്ച് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഡോക്ടർമാർ കയ്യിലെ വെയിനിൽ മുറിവുണ്ടാക്കി ബ്ലഡ് ഒഴുക്കിക്കളഞ്ഞു. അന്ന് ഡോക്ടർമാർ വിശ്വസിച്ചിരുന്നത് ഏതോ ഉപദ്രവകാരികളായ രോഗാണുക്കൾ ബ്ലഡിലുണ്ടെന്നും അവയാണ് രോഗത്തിന് കാരണം എന്നുമായിരുന്നു. അങ്ങനെ രക്തം ഒഴുക്കിക്കളഞ്ഞ് രോഗികളെ ട്രീറ്റ് ചെയ്തു. പക്ഷേ ധാരാളം ജനം മരണപ്പെടുന്നതോടെ ആ ട്രീറ്റ്മെന്റ് രീതി നിർത്തലാക്കുകയും ചെയ്തു. പിന്നീട് ജീവൻ നിലനിർത്തുന്നത് രക്തമാണെന്ന് ശാസ്ത്രത്തിന്റെ തെളിവുകളോട് കൂടി രക്തത്തിന്റെ ഘടനയും ഗ്രൂപ്പും പരിശോധിച്ച് രോഗനിർണയം നടത്തുവാൻ തുടങ്ങി. രക്തം മറ്റൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു ജീവൻ രക്ഷിക്കുവാനും തുടങ്ങി. ജീവൻ നിലനിർത്തുന്നത് രക്തമാണെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു. എന്നാൽ മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ലേവ്യ പുസ്തകം പതിനേഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാനായി സാധിക്കുന്നു: മാംസത്തിന്റെ ജീവൻ രക്തത്തിലല്ലയോ ഇരിക്കുന്നത്. ജീവന്റെ നിലനിൽപ്പിന് രക്തം അത്യാവശ്യമാണെന്ന് ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തത്തിന് മുൻപേ തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ ശാസ്ത്രജ്ഞന്മാരുടെ പല കണ്ടുപിടുത്തങ്ങളും അതിനും എത്രയോ കാലങ്ങൾക്ക് മുൻപേ തന്നെ ബൈബിളിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. അവയിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ശാസ്ത്രം മുന്നേറിയ എല്ലാ മേഖലകളെ പറ്റിയും ബൈബിളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്.